മലപ്പുറത്ത് യുവതിയെ പീഡിപ്പിച്ച കേസിൽ വ്യാജസിദ്ധൻ അറസ്റ്റിൽ. ഒളിവിൽ കഴിയുകയായിരുന്ന സജിൽ ചെറുപാണക്കാടിനെ കൊളത്തൂർ പോലീസാണ് പിടികൂടിയത്. ആഭിചാരക്രിയകൾ ചെയ്യുന്നയാളാണെന്ന് ബോധിപ്പിച്ചാണ് പ്രതി പരാതിക്കാരിയെ പരിചയപ്പെട്ടത്.
മിറാക്കിൾ പാത്ത് എന്ന യൂട്യൂബ് ചാനലിന്റെ മറവിലാണ് പ്രതിയുടെ തട്ടിപ്പ്. സിദ്ധനാണെന്ന് അവകാശപ്പെട്ട് പ്രതി യൂട്യൂബ് ചാനലിലൂടെ നിരന്തരം ആത്മീയ വീഡിയോകൾ ചെയ്യാറുണ്ട്. സജിൽ ആഭിചാരക്രിയകൾ ചെയ്യുന്ന ആളാണെന്ന് ബോധിപ്പിച്ചാണ് കൊളത്തൂർ സ്വദേശിയായ യുവതിയെ പരിചയപ്പെട്ടത്. തുടർന്ന് മക്കളില്ലാത്ത യുവതിക്ക് ദിവ്യഗർഭം വാഗ്ദാനം ചെയ്താണ് പ്രതിയുടെ പീഡനം. യുവതിയുടെ വാടക വീട്ടിൽ അതിക്രമിച്ചു കയറിയാണ് പ്രതി പീഡിപ്പിച്ചത്. യുവതി നൽകിയ പരാതിയിൽ കേസെടുത്ത കൊളത്തൂർ പോലീസ് യുവാവിനെതിരെ അന്വേഷണം ആരംഭിച്ചെങ്കിലും കേസെടുത്തതു മുതൽ പ്രതി ഒളിവിലായിരുന്നു. പ്രതിയെ ഇന്ന് രാവിലെയാണ് തിരുവനന്തപുരത്ത് വെച്ച് കൊളത്തൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. നേരത്തെയും മറ്റു പോലീസ് സ്റ്റേഷനുകളിലായി പ്രതിക്കെതിരെ പരാതികളുണ്ട്. ആഭിചാരക്രിയയുടെ മറവിലുള്ള പീഡനവുമായി ബന്ധപ്പെട്ട് ഇനിയും പരാതികൾ ഉയർന്നുവരാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. റിപ്പോർട്ടർ, മലപ്പുറം.